നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം കൊച്ചിയിലെത്തിയ രാഹുൽ ഗാന്ധി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളായിരുന്നു ഉന്നയിച്ചത്. പ്രളയത്തെ ഒറ്റക്കെട്ടായി നേരിട്ട കേരളത്തിനായി സംസ്ഥാന സർക്കാർ ഒന്നും ചെയ്യുന്നില്ലെന്ന് രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. സ്ത്രീകൾക്കും ചെറുപ്പക്കാർക്കും കർഷകർക്കും വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തെന്നും രാഹുൽ ചോദിച്ചു. ദില്ലിയിൽ താനിത് മോദിയോട് ചോദിച്ചതാണ്. അതുതന്നെയാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനോടും ചോദിക്കാനുള്ളത്. നിങ്ങൾ പറഞ്ഞ മികച്ച ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും എവിടെയാണെന്നും രാഹുൽ ചോദിച്ചു. കേരള സർക്കാരിനെതിരായ രാഹുലിന്റെ ആരോപണങ്ങൾക്ക് ഓരോ മേഖലയിലെയും വികസന നേട്ടങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് ഡിവൈഎഫ്ഐ മറുപടി നൽകുന്നത്. പിണറായി സർക്കാരിന് കീഴിൽ പ്രധാനപ്പെട്ട ഒൻപത് മേഖലകളിൽ കേരളം കൈവരിച്ച നേട്ടങ്ങൾ ഡിവൈഎഫ്ഐ വിശദീകരിച്ചിരിക്കുകയാണ്. നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് ഹൈസ്കൂളുകളിൽ നാൽപ്പത്തി അയ്യായിരം ക്ലാസ് റൂമുകൾ ഹൈടെക് ആക്കുമെന്നായിരുന്നു ഒരു വർഷം മുൻപുള്ള പ്രഖ്യാപനം. പ്രഖ്യാപനം പാലിച്ചെന്ന് ഡിവൈഎഫ്ഐ പറയുന്നു. സാധാരണക്കാർക്ക് ഗുണകരമായി ആർദ്രം പദ്ധതി, നൂറ്റി എഴുപതോളം പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ, എല്ലാ ജനറൽ ആശുപത്രികളിലും കാത്ത് ലാബ്, മെഡിക്കൽ കോളേജുകൾ നവീകരണം, ക്യാൻസർ ചികിത്സാ രംഗത്തെ പ്രധാന സ്ഥാപനമായ ആർ സി സിയിൽ ആധുനിക സംവിധാനങ്ങളോടെ പുതിയ കെട്ടിടം. ഇരുപത്തിമൂന്ന് വർഷത്തിനു ശേഷം പൊതുമേഖലാ സ്ഥാപനമായ ട്രാവൻകൂർ കൊച്ചിൻ കെമിക്കൽസ് ലിമിറ്റഡ് ലാഭവിഹിതം പ്രഖ്യാപിച്ചിരുന്നു. അതും ചരിത്രത്തിലെ ഉയർന്ന ഉൽപാദനക്ഷമതയോടെ. കമ്പനി ലാഭവിഹിതമായ എൺപത്തിനാല് ലക്ഷം രൂപ ടി സി സി എൽ സർക്കാരിന് കൈമാറി. ദേശീയപാത വികസനം, ബൈപ്പാസ് പോലുള്ള കാര്യങ്ങൾ, മേൽപ്പാലങ്ങൾ ഇതെല്ലാം മുൻപെങ്ങും ഇല്ലാത്ത വിധം വേഗത്തിൽ പണി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കുകയാണ്. സമ്പൂർണ്ണ വൈദ്യുതീകരണം, സംസ്ഥാനത്തെ വൈദ്യുതി മേഖലയിൽ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കുന്ന ഇടമൺ കൊച്ചി വൈദ്യുതി ലൈൻ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക്. സ്വന്തമായി ഒരു തുണ്ട് ഭൂമി എന്നത് സ്വപ്നം മാത്രമായിരുന്ന ഒരു ലക്ഷത്തി രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിയൊന്ന് കുടുംബങ്ങൾക്ക് ഇന്ന് ആ സ്വപ്നം സാക്ഷാത്കാരത്തിലാണ്. അധികാരമേറ്റ് ആയിരം ദിവസങ്ങൾക്കുള്ളിൽ ഒരു ലക്ഷം പട്ടയം അർഹരായവർക്ക് വിതരണം ചെയ്തെന്ന റെക്കോർഡ് നേട്ടവും സർക്കാർ സ്വന്തമാക്കി. സർക്കാർ ആയിരം ദിവസം പൂർത്തിയാക്കുന്ന ദിനങ്ങൾക്കുള്ളിൽ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി പൂർത്തീകരിക്കപ്പെടുന്നു. കേന്ദ്ര മാനവശേഷി വികസന മന്ത്രാലയം നിർദ്ദേശിച്ച അഞ്ച് മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കി നീതി ആയോഗിന്റെ പരിശോധന റിപ്പോർട്ടനുസരിച്ച് വിദ്യാഭ്യാസ രംഗത്തെ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ നടത്തിപ്പിൽ കേരളം മികച്ച സംസ്ഥാനമായി മാറി. ഇരുപത്തിമൂന്ന് വർഷത്തിനു ശേഷം K S R T C സ്വന്തം വരുമാനത്തിൽ നിന്ന് ജീവനക്കാർക്ക് ശമ്പളം നൽകി. News desk, Oneindia Malayalam.